ചെങ്ങന്നൂർ നഗരസഭാ സ്റ്റേഡിയം നിർമ്മാണം വൈകാതെ പുനരാരംഭിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ചെങ്ങന്നൂർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിവിധ മേഖലകളിലുള്ളവർക്കുള്ള അവാർഡ് വിതരണവും സാംസ്കാരിക സമ്മേളന ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചെങ്ങന്നൂർ പെരുങ്കുളം പാടത്തെ നഗരസഭാ സ്റ്റേഡിയം നിർമ്മാണം വൈകാതെ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ചെങ്ങന്നൂർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിവിധ മേഖലകളിലുള്ളവർക്കുള്ള അവാർഡ് വിതരണവും സാംസ്കാരിക സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയിട്ടുള്ള ഒരു സ്പോർട്സ് മീറ്റ് നടത്താൻ കഴിയുന്ന ഒരു കേന്ദ്രം എന്ന നിലയിൽ അതിനെ മാറ്റാനാണ് നമ്മൾ ശ്രമിച്ചത്. പക്ഷെ പല കാരണങ്ങളാൽ അത് തടസ്സപ്പെട്ടു. ഇന്നത് ഉദ്ഘാടനം ചെയ്യേണ്ട സമയം കഴിഞ്ഞ്. ഉദ്ഘാടനം ചെയ്തിരുന്നെങ്കിൽ ചെങ്ങന്നൂരിന്റെ ഈ ഫെസ്റ്റിവലൊക്കെ അവിടെ നടത്തേണ്ടതായിരുന്നു. അത് കഴിയാതെ പോയി. എത്രയും വേഗം അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നല്ല ഒരു സ്ഥലം അവിടെ ആയി കഴിയും. എല്ലാ പരിപാടികളും അവിടെ നടത്താൻ. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഈ വേദി രാഷ്ട്രീയ നേതാക്കന്മാരെ ഇരിപ്പുണ്ട്. നഗരസഭയുടെ പ്രതിനിധികളുമായിട്ട് ഞാൻ സംസാരിച്ചു. ബാക്കി വരുന്ന ഭാഗം നഗരസഭ മുൻകൈയെടുക്കണം. ഇത് കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ രാഷ്ട്രീയം, ഉടനെ അതിനെ ഒരു പാല വെക്കുക, അതൊന്നും കൊണ്ട് നമ്മുടെ നാട് രക്ഷപ്പെടാൻ പോകുന്നില്ല. ബാക്കി വരുന്ന സ്ഥലം അവിടെയുള്ള ചാല് സംരക്ഷിച്ചുകൊണ്ട് പൊതു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കണം. അവിടെ ഇനി പുഞ്ചകൃഷിയൊന്നും നടക്കത്തില്ല. ഇപ്പൊ ജോർജ് തോമസ് ഉണ്ടല്ലോ. അപ്പൊ ആ ഭരണസമിതിയെ രാഷ്ട്രീയ നേതൃത്വം ഇടപെടണം. അവിടെ ഇനി നെൽകൃഷി നടക്കുമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ കയറി ഇരുന്നാൽ അവിടെ നെൽകൃഷി നടക്കും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മാലിന്യം കൊണ്ട് ഡംപ് ചെയ്തൊരു സ്ഥലമാണ്. അവിടെ ഈ നെൽകൃഷി നടത്തുന്നത്. അവിടെ മഹാൻ ഹൈക്കോടതി കൊണ്ട് കേസ് കൊടുത്ത് അവിടെ നെൽകൃഷി നടത്താൻ പറ്റും, ദയചെയ്ത് ഇത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. സ്റ്റോപ്പ് ഒന്നും മേടിച്ചു. അങ്ങനെയുള്ളവന്മാരുള്ള സ്ഥലമാണ് ചെങ്ങന്നൂർ. അപ്പൊ അവിടെ നെൽകൃഷി നടക്കത്തില്ല. അപ്പൊ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൈസയ്ക്ക് പ്രശ്നമാണ്. പൈസയ്ക്ക് അത് മുൻകെടുക്കും, ഞാൻ മുൻകെടുക്കും. എത്ര കോടി രൂപ വേണമെങ്കിലും നഗരസഭയ്ക്ക്, നഗരസഭ കൗൺസിലർമാർ നിങ്ങൾ മുൻകെടുക്കും. ആ സ്ഥലം, ബാക്കിയുള്ള സ്ഥലം പരിവർത്തനം ചെയ്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും സിനിമാ തിയേറ്റർ, പാർക്ക്, ഇതൊന്നും അഞ്ച് പൈസ നഗരസഭ മുടക്കണ്ട.
നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് പുതിയ ടെൻഡറിന്റെ അടിസ്ഥാനത്തിൽ മൂന്നോ നാലോ മാസങ്ങൾക്കുള്ളിൽ സ്റ്റേഡിയം നിർമ്മാണം പുനരാരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായാൽ റിപ്പീറ്റ് നിർമ്മാണം പൂർത്തിയായാൽ സംസ്ഥാനത്തെ സ്റ്റേഡിയങ്ങളിൽ എല്ലാ കായിക ഇനങ്ങളും ഒരേ കുടക്കീഴിൽ കൊണ്ടുവരാൻ കഴിയുന്ന അപൂർവങ്ങളിലൊന്നായി ചെങ്ങന്നൂർ നഗരസഭാ സ്റ്റേഡിയം മാറുമെന്നും സജി ചെറിയാൻ പറഞ്ഞു.
മാധ്യമ പ്രവർത്തനത്തിന് പത്മഭൂഷൺ പോത്തൻ ജോസഫ് സ്മാരക അവാർഡ് കെ ഷിബുരാജനും കായിക രംഗത്തെ പത്മശ്രീ പി എം ജോസഫ് സ്മാരക അവാർഡ് സാബു പി സാമുവലിനും മന്ത്രി വിതരണം ചെയ്തു. താലൂക്കിലെ മികച്ച കൃഷി ഓഫീസർക്കുള്ള ആദരവ് നഗരസഭാ കൃഷി ഓഫീസർ കെ ജി റോയി, താലൂക്കിലെ മികച്ച കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട കെ കെ സുനിൽകുമാർ, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മികച്ച കർഷകരായി തിരഞ്ഞെടുത്ത S K Sreekumar, K K Thankappakurup, P K Chandran, V K Vijayan, N Gopalakrishnan Nair, V K Rajendran, Sibi Varghese, P K Maheswaran, Uthuppan Kunjachan, P G Ratheesh എന്നിവരെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. Fest committee convener K G Kartha അധ്യക്ഷത വഹിച്ചു. Fest committee chairman P M Thomas, കൺവീനർമാരായ രാധാകൃഷ്ണൻ പാണ്ടനാട്, ജോൺ ദാനിയേൽ, N Sadasivan Nair, ഭാരവാഹികളായ അഡ്വക്കേറ്റ് പി ആർ പ്രദീപ് കുമാർ, മോഹൻ കൊട്ടാരത്തുപറമ്പിൽ, advocate George Thomas, Prathipal Pulimoottil, M K Manoj, councillor Rohit P Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.